കള്ളക്കേസിൽ കുടുക്കി ഛത്തീസ്ഗഡ് ജയിലിൽ അടച്ച സിസ്റ്റർമാരായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, സിസ്റ്റർ പ്രീതി മേരി എന്നിവരെ ഉടൻ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എങ്ങും പ്രതിഷേധം ശക്തമാവുകയാണ്. ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന തിന്മയുടെ ശക്തികളെ നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്ന് റവറന്റ് ഡോക്ടർ തോമസ് കല്ലുകളം. നിരന്തരമായി ഭാരതത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ മതന്യൂനപക്ഷങ്ങൾ അകാരണമായി വേട്ടയാടപ്പെടുകയാണ്. ഇത്തരം തിന്മയുടെ ശക്തികൾക്കെതിരെ നിയന്ത്രണം ഏർപ്പെടുത്താൻ ബിജെപി സർക്കാർ തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അകാരണമായി കള്ളക്കേസിൽ കുടുക്കി ഛത്തീസ്ഗഡ് ജയിലിൽ അടച്ച കന്യാസ്ത്രീകളെ ഉടൻ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ട് കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി ഫൊറോന സമിതി കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന് മുൻപിൽ നടത്തിയ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു.
400-ഓളം കേസുകൾ ക്രിസ്ത്യൻ പീഡനങ്ങളായിട്ട് ഈ രാജ്യത്ത് അരങ്ങേറി കഴിഞ്ഞു. ഇത്രയധികം പീഡനങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ ഉണ്ടായെങ്കിൽ അതിന്റെ അർത്ഥം ഇതിന്റെ പിന്നിലെ പ്രവർത്തിക്കുവാനായിട്ട് ചിലരെ തീർച്ചപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ തിന്മകളുടെ ഈ ശക്തികളെ എതിർക്കുകയും നന്മയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് അവരെ ബോധവൽക്കരിക്കുകയും ചെയ്യേണ്ടത് ഗവൺമെന്റിന്റെ ചുമതലയാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റിനോട് ഇത്തരത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾക്കിവിടെ സ്വതന്ത്രമായിട്ട് ജീവിക്കുവാനായിട്ടും വിശ്വാസം ഞങ്ങൾക്ക് പ്രഘോഷിക്കുവാനായിട്ടും നിസ്വാർത്ഥമായിട്ട് മനുഷ്യവർഗത്തിലുള്ള എല്ലാവർക്കും സേവനം അനുഷ്ഠിക്കുവാനുള്ള ഞങ്ങളുടെ തീരുമാനത്തിന് ദയവായിട്ട് ഞങ്ങളെ സഹായിക്കണം. തിന്മകൾ കൊണ്ട് എതിർക്കുന്ന വ്യക്തികളെ ഇല്ലായ്മ ചെയ്ത് മാറ്റി നിർത്തുവാനായിട്ടും സ്വാതന്ത്ര്യത്തോടുകൂടിയും സ്നേഹത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും മനുഷ്യവർഗത്തിലുള്ള എല്ലാവരെയും ശുശ്രൂഷിക്കുവാനായിട്ടുള്ള ഞങ്ങളുടെ തീരുമാനത്തിന് എതിരായിട്ട് വരുന്ന എല്ലാ ശക്തികളെയും മാറ്റി നിർത്തി ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഈ അവസരത്തിൽ വേദന അനുഭവിക്കുന്ന, പീഡനങ്ങൾ അനുഭവിക്കുന്ന എല്ലാ സഹോദരങ്ങളും ഞങ്ങളുടെ ഐക്യദാർഢ്യവും സ്നേഹവും ഞങ്ങളുടെ കരുതലും ഞങ്ങൾ ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുകയാണ്. ഈ സമൂഹം ഒരുമിച്ച് ചേർന്നുകൊണ്ട് നിങ്ങൾ എല്ലാവരുടെയും സഹകരണം പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ അപേക്ഷിക്കുകയും ചെയ്യുകയാണ്.
ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തുവാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണമെന്നും ഫാദർ തോമസ് കല്ലുകളം ആവശ്യപ്പെട്ടു. ഫൊറോന പ്രസിഡന്റ് കുഞ്ഞുമോൻ തുമ്പുങ്കൽ അധ്യക്ഷത വഹിച്ച് ഡയറക്ടർ ഫാദർ ലിബിൻ തുണ്ടുകളം പ്രതിഷേധ ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. പ്രൊവിൻഷ്യാൾമാരായ sister Virji FCC, sister Lily Rose SBS, sister Sophy Rose CMC, sister Merlin MLF ASMI, general sister Mercy Maria, VJ Lali, doctor Rouble Raj, Saiby Akkara എന്നിവർ പ്രസംഗിച്ചു.
തങ്ങളുടെ ജീവിതം വിഷമത അനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടി, അത് കേരളത്തിലല്ല എന്ന് വിചാരിക്കണം, നോർത്ത് ഇന്ത്യ പോലെയുള്ള ഒരു ദേശത്ത് വിദ്യാഭ്യാസത്തിന്റെയും ചികിത്സയുടെയും സാമൂഹ്യ ബോധത്തിന്റെയും എല്ലാം വിത്ത് പാകി കാലാവസ്ഥയോടും അവിടുത്തെ ഭക്ഷണത്തോടും അവിടുത്തെ വിവിധങ്ങളായ രീതികളോടും ഇഴുകിച്ചേർന്ന് വളരെയധികം ത്യാഗം സഹിച്ച് പ്രിയപ്പെട്ട മാതാപിതാക്കളെയും പ്രിയപ്പെട്ട ബന്ധുക്കളെയും തങ്ങളുടെ കുടുംബത്തെയും ദേശത്തെയും എല്ലാം ഉപേക്ഷിച്ച് ജീവിതം ക്രിസ്തുവിന് വേണ്ടി ബലിയഴിക്കപ്പെട്ട അവിടെ അവര് നമ്മളെ എത്രമാത്രം സ്നേഹത്തോടെ സ്വീകരിക്കേണ്ടടുത്ത് നമ്മൾ മതം മാറ്റാനാണെന്ന് തെറ്റിദ്ധാരണ.
ക്രിസ്തുവിന്റെ നാമത്തെ പ്രതി സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് ആരും പോലുമില്ലാത്ത ജനങ്ങൾക്ക് വേണ്ടി, സ്വന്തം മാതാപിതാക്കളാൽ പരിത്യജിക്കപ്പെടുന്ന മക്കൾക്ക് വേണ്ടി, മക്കളാൽ പരിത്യജിക്കപ്പെടുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി, ആരുപോലും ആശ്രയമില്ലാത്ത അശരണരായ അനേകം ജനതയ്ക്ക് വേണ്ടി ആരും എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ആളുകളെ അവർ ശുശ്രൂഷിക്കുന്നു. സ്വന്തം മാതാപിതാക്കൾ പോലും ഇന്ന് മക്കളെ ഞെരിച്ചു കൊല്ലുന്ന ഈ കാലഘട്ടത്തിൽ മരണത്തോട് മല്ലടിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, വൃദ്ധരായ ആളുകൾക്ക് വേണ്ടി സ്വജീവൻ സമർപ്പിക്കുന്ന ഈ സമർപ്പിതരായ സിസ്റ്റേഴ്സിനെ നിഷ്കരുണം ഈ വിധത്തിൽ പീഡിപ്പിക്കുന്നത് അത് വളരെ നീതിരഹിതമായ ഒരു കാര്യമാണ് എന്ന് പറയാതെ തന്നെ നമുക്കറിയാം.
നമ്മുടെ സ്വന്തം നാട്ടിലെ സ്വന്തം രാജ്യത്ത് സ്വതന്ത്രമായിട്ട് നടക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം ഏതൊരു ഇന്ത്യൻ പൗരന്റെയും സ്വന്തമാണ്. ആ സ്വാതന്ത്ര്യം നൽകേണ്ടവരാണ്, സ്വീകരിക്കേണ്ടവരാണ് ഓരോ സമർപ്പിതരും. ഇവിടെ രണ്ട് സമർപ്പിതർക്ക് ഈ നീതി നിഷേധിക്കപ്പെട്ടപ്പോൾ നമ്മുടെ രാജ്യത്തിലെ ഒരു പൗരൻ അല്ല എന്നാണ് ഇതിലൂടെ നാം ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ അവസരത്തിലെ നമ്മുടെ ഒന്നിച്ചുകൂടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി വാദിക്കുകയും സ്വരമുയർത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് എത്രയും വേഗം നീതി ലഭിക്കട്ടെ എന്നും അവരെത്രയും വേഗം ജയിൽ വിമുക്തരാകട്ടെ എന്നും സ്വാതന്ത്ര്യത്തോടെ എല്ലായിടത്തും സഞ്ചരിക്കുവാനായിട്ട് എല്ലാ വിശ്വാസികൾക്കും ഏതൊരു മതത്തിൽപ്പെട്ടവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഇന്നത്തെ നമ്മുടെ ഈ മീറ്റിങ്ങിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ലോക നന്മയ്ക്ക് വേണ്ടി, ഭാരതത്തിന് മുഴുവനും വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്ന, വിദ്യാഭ്യാസത്തിലൂടെ, ആതുര ശുശ്രൂഷയിലൂടെ, കുഷ്ഠരോഗി പരിചരണത്തിലൂടെ, സാമൂഹ്യ സേവനത്തിലൂടെ അതിരും അളവുമില്ലാതെ പ്രവർത്തിക്കുന്ന ക്രൈസ്തവ മക്കൾക്ക്, സിസ്റ്റേഴ്സിന് നീതി ലഭിക്കുമാറാകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
Tomichan Ayyarukulangara, C T Thomas Kachamkodam, K S Antony, Ouseppachan Cherukad, K P Mathew, Thomaskutty Manakkunnel, Babychan Puthenparambil, Ninan Thomas, Babu Vallappura, Lalima Tomy, Lissy Jose, Shirley Thomas, Shaji Marangad, Gemini Suresh, Marykutty Parakkadavil, Justin Bruce, J J James Kochukunnel, Alexander Puthenpura, Babu C എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.